നിങ്ങളെന്താ?
ചേച്ചിയും പറയും, ചേച്ചി പറയും.
ചേച്ചി, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഈ ഒരു വർഷം ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. രണ്ട് നിശ്ചയവും കല്യാണത്തിൻ്റെ നിശ്ചയം, പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ് എല്ലാം. അത് മാത്രമേ പറയാനുള്ളൂ. എന്നും കുട്ടികളുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും അന്ന് ഒരു അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. Thank you so much.
പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഇന്നുണ്ടായത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട്, എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പണ്ട് 10-32 വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം, അത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ എല്ലാവരോടും ഞാൻ എത്ര നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വിഷ്, അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു, നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ് ഗുരുവായൂരപ്പ സന്നിധിയിൽ.
അതെ തീർച്ചയായിട്ടും.
സാധാരണ രീതിയിലൊരു വീടുകളിൽ നടക്കുന്നതല്ല, ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിൽ പോലും.
ഇല്ല, അങ്ങനെയില്ല. 6 മാസം കഴിഞ്ഞ് ആവാന്നാണ് പറയുക. 6 മാസത്തിനുള്ളിൽ പാടില്ലെന്ന് പറയും. ശരി, സന്തോഷം. Thank you. കാരണം നിങ്ങൾ പറയാനുണ്ട്?
തുടർന്നുള്ള ചടങ്ങുകൾ കാര്യങ്ങളും അങ്ങനെ
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, വേറെ ഒന്നുമില്ല.
പാർട്ടി കാര്യങ്ങൾ,
റിസപ്ഷൻ അങ്ങനെ എന്തെങ്കിലും?
അത് ഒരു ചെന്നൈയിൽ വെച്ചിട്ടൊരു ഇത് മാത്രമുണ്ടല്ലേ.
ഡേറ്റ്
11-ന്.
Okay, thank you.
ശരി, thank you, thank you.
ശരി ശരി.
ആ.
ആ
സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ പന്തലിലുണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ.
സുരേഷ് എല്ലാം ഞാൻ സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും, എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും.
സഹോദരനെ പോലല്ല, സഹോദരൻ തന്നെയാണ്.
എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ്, എൻ്റെ മശുവിന്.
ജയറാമേട്ടാ, അതേപോലെ ഇപ്പം മണ്ഡലകാലമാണ്. അപ്പം ക്ഷേത്രത്തില് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഭക്തർ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയറാമേട്ടനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പൻ ശരണം. Thank you, thank you.
Thank you, thank you.
അണ്ണ
അണ്ണൻ എന്തെങ്കിലും പറയണം, എന്തെങ്കിലും പറയണം.
നിങ്ങൾ ഇതിന് തീരുമാനം ഇരുന്നിട്ട് പറ.
വാ, കം.
അങ്ങോട്ടും ഇങ്ങോട്ടും
അമ്മയും കൂടെ, ചേച്ചിയും കൂടെ ഇരുന്നു, ചേച്ചിയും കൂടെ ഇരുന്നു, അല്പം നീങ്ങി.
സ്ഥലമുണ്ടോ?
സ്ഥലം.
കാളിദാസ്, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
No, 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 no.
എന്താണ്, I mean, ആദ്യം തന്നെ ലൈക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസ് ആണ് വിത്ത് my partner Tharini. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് we know each other. അപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side, and thank you, thank you so much for blessing us. Thank you.
Kalidas, wife തങ്കമ്മേന്ന് വിളിക്കുന്നത് ഭയങ്കര വൈറലാണ്. കാളിദാസ് ഇതുവരെ അങ്ങനെ വിളിച്ച ഞങ്ങൾ കേട്ടിട്ടില്ല. ഒന്ന് വിളിക്കാവോ?
എന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കട്ടെ, അന്നല്ലൊരു സന്തോഷം.
അല്ല, കാളിദാസ് ഒന്ന് തിരിച്ചു വിളിക്കാമോ?
Say something.
ഇത് നമ്മുടെ
Thank you, thank you so much for coming.
Tharini, എന്താണ് Share ചെയ്യാനുള്ളത്?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞത്, എനിക്ക് അങ്ങനെ വേർഡ്സ് ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ല. ഇങ്ങനെ ഒരു emotional moment, words are not enough to explain something like that. So I don't want to say something and words are just not enough. So ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഡേ ആണ് എൻ്റെ ലൈഫിൽ. ഭയങ്കര ഇമോഷണൽ മൂമെൻ്റ് ആയിരുന്നു. And it still feels like ഭയങ്കര അൺറിയൽ. അപ്പോൾ ഭയങ്കര happy. Everyone is very happy. Thank you so much എല്ലാവരും ഇവിടെ വന്നതിന്. Thank you so much.
ശരി, thank you so much. Hanuman, ആരുടെ ഫോണാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തരണി തിരിച്ചൊരെണ്ണം, തരണി, തരണി തിരിച്ചൊരെണ്ണം കൊടുക്കോ? തിരിച്ചൊരെണ്ണം.
Thank you, thank you.